ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് സാൻ ഫ്രാൻസിസ്കോയിലാണ് പോകുന്നത്, റിച്ച്മണ്ട് ഫെറിയിൽ. നല്ല അടിപൊളി ക്ലൈമാറ്റാണ്, പക്ഷേ എന്നാലും നല്ല തണുപ്പും കാറ്റും ഉണ്ട് കേട്ടോ. സിറ്റി കാണാൻ എന്താ ഭംഗി നോക്കിയേ. പിന്നെ നമ്മളിപ്പം പോർട്ടിലെത്തി സാൻ ഫ്രാൻസിസ്കോയിലുള്ള. നമുക്കിവിടുന്ന് കാണാം സാൻ ഫ്രാൻസിസ്കോ സിറ്റിയിലെ ഒരു ഭാഗം. ഇവിടെ ചൈന ടൗണിലാണ് നമ്മൾ പോകുന്നത്. നടന്നിട്ട്, ഫെറിയിൽ നിന്ന് നടന്നിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും സൂപ്പർ നല്ല ബ്യൂട്ടിഫുൾ ക്ലൈമാറ്റായിട്ട് നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഒരു ചൈനീസ് എന്തോ ഒരു റിലേറ്റഡ് ഒരു ഫോക്ക് ഡാൻസ് ഫോമാണ് ഇവിടെ. നല്ല ഇവിടെ കോസ്റ്റ്യൂംസൊക്കെ അടിപൊളിയല്ലേ, വെറൈറ്റി അല്ലേ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ കൂടെ തന്നെ കോസ്റ്റ്യൂംസൊക്കെ ഇട്ട് വെച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചുമരിലൊക്കെ നല്ല ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്സ് കാണാം നമുക്ക്, നല്ല ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ്സ് കാണാം. പിന്നെ ചൈനീസ് റിലേറ്റഡ് കുറേ കാര്യങ്ങളും ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ സിറ്റിയിൽ ഫുള്ളായിട്ടുണ്ട്, ചൈനീസ് ടൗണിൻ്റെ ഏരിയയിൽ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ വേമോ എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രൈവർലെസ് ടാക്സിയാണ്, ഡ്രൈവറില്ലാതെ വണ്ടി ഓടുന്നത്. നമ്മുടെ നാട്ടിലെ ഊബറൊക്കെ പോലെ തന്നെ ഇവിടെ വേറൊരു വെറൈറ്റി. പിന്നെ നോക്കി ഇവിടെ കുറേ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് നിറയെ ഒരുപാടെണ്ണം ഇവിടെ ഇങ്ങനെ വിശ്രമിച്ചിരിക്കുകയാണ്, നല്ല വെയിലൊക്കെ കാണാൻ. പിന്നെ ഈ സീ ലയൺസിന് വേണ്ടി മാത്രമായിട്ടാണ് ഇവർ ഈ പ്ലാറ്റ്ഫോം വെച്ചിട്ടുള്ളത്. നമുക്കിവിടെ വന്നാൽ എപ്പോഴും ഈ ഒരു ഉച്ച സമയത്തൊക്കെ വന്നാൽ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ വീഡിയോ നമുക്കിവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you, bye bye.